ഹായ് ഓൾ, ഉച്ച കഴിഞ്ഞ് തന്നെ ഞാൻ തിരിച്ചു ഫ്ലാറ്റിൽ നിന്ന്. ചെറിയൊരു ക്ലൗഡി അറ്റ്മോസ്ഫിയറാണ് കണ്ടോ, മേഘങ്ങളും മഴ പെയ്യുമോന്നൊരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര വെള്ളത്തിലാവുമെന്നുള്ള ചെറിയൊരു പേടി. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ ക്ലൈമറ്റ് മാറാറുണ്ട്. ഭാഗ്യത്തിന് മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കുറച്ച് ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് തന്നെ ഞാൻ ക്യാബ് ബുക്ക് ചെയ്തത്, ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ പോകുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇന്നത്തെ ജേണിക്ക്. Kempegowda international domestic എയർപോർട്ടിൽ നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പച്ചപ്പ് നിറഞ്ഞൊരു എയർപോർട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഗ്രീനറിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു എയർപോർട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളിതാ ടെർമിനൽ 2-ലോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? മന്ദം മന്ദം നമ്മളിതാ എയർപോർട്ടിലോട്ട് എത്താറായി. വളരെ നല്ല റോഡ്സാണല്ലേ അങ്ങോട്ട് എയർപോർട്ടിലോട്ട് നയിക്കുന്നത്. അടിപൊളി സെറ്റപ്പായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റോഡ്സാണ്. എയർപോർട്ടിലോട്ട് അടുത്തുകൊണ്ടിരിക്കുക. വളരെ നല്ല ആംബിയൻസ്. എനിക്ക് അടുത്തെത്തുമ്പോഴും എനിക്ക് ആ ഒരു, ഞാൻ നേരത്തെ ഡ്രോപ്പ് ഓഫിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഫ്രണ്ട്സിനെ ആക്കാനും കസിൻസിനെയൊക്കെ ആക്കാനും ഞാൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. ഇത് വേറൊരു എക്സ്പീരിയൻസാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എയർപോർട്ടിലെത്തിയപ്പോൾ ആ ഒരു ആംബിയൻസും അവരുടെ ആ ഒരു മെയിൻ്റനൻസും ഒക്കെ നൈസാണ്. അതൊരു അത്യാവശ്യം ഫേമസ് ആണ് ഈ എയർപോർട്ട്. അവരുടെ മെയിൻ്റനൻസ് കൊണ്ടും ആ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ആംബിയൻസാണ് അവിടെ ഉള്ളത്. ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന ചില ഏരിയാസിൽ ഇവിടെ അധികം സമയം നമ്മളെ നിൽക്കാൻ സമ്മതിച്ചില്ല. പെട്ടെന്ന് സെക്യൂരിറ്റി വിളിച്ചായിരുന്നു അവിടെ നിൽക്കാൻ പാടില്ല എന്ന്. പക്ഷെ അവിടെ നിന്ന് എഴുതിയിട്ടില്ലായിരുന്നു. അകത്തോട്ട് കയറി ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്ത് ഉള്ളിലോട്ട് പോവാണ്. അപ്പോഴാണ് നമ്മളൊരു സന്തോഷ വാർത്ത കിട്ടിയത്. നമ്മുടെ ഫ്ലൈറ്റ് വീണ്ടും 50 മിനിറ്റ്സ് ഡിലേ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുത്തെ ഒരു ആർട്ടും ആർക്കിടെക്ചറൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് നടക്കുവാണ്. ഞാനും എൻ്റെ കൊളീഗ്സും ഉണ്ട്. ഞങ്ങൾക്ക് ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രം ടു ബാംഗ്ലൂർ പോവുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ് നമുക്ക്. പക്ഷേ എന്ത് ചെയ്യാൻ, രാത്രിയത്തെ ഫ്ലൈറ്റ് ഡിലേ ആക്കി അവർ ഫ്ലൈറ്റ് ടൈം 8:50 ആയിട്ടുണ്ട്. അപ്പോൾ അതുവരെ ലൗഞ്ചിൽ വെയിറ്റ് ചെയ്യാന്നല്ലാതെ വേറൊരു മാർഗ്ഗവും നമ്മുടെ മുന്നിലില്ല. എയറോഡ്രോമിലെ ഫ്ലൈറ്റിൽ ഇങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്ന ജസ്റ്റ് ഒരു വിഷ്വൽ നിങ്ങളെ ക്യാപ്ചർ ചെയ്ത് കാണിച്ചതാണ്. എങ്ങനെയെങ്കിലും സമയം തള്ളി നീക്കണം. അങ്ങനെ കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് കരുതി അവിടുത്തെ കുറച്ച് ഒരു റെസ്റ്റ് എടുക്കുന്ന ഒരു ചെയറുണ്ട്. കാല് വെച്ചിട്ട് നമുക്ക് പ്ലേസ് ചെയ്ത് റെസ്റ്റ് ചെയ്യാം. കുറച്ച് നേരം നമുക്കൊരു റിലാക്സേഷൻ കിട്ടും. ഒരുപാട് നടക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ചെക്ക് ചെയ്ത് ഞാൻ അവസാനം ഫ്ലൈറ്റിൽ ചെക്ക് ഇൻ ചെയ്തു. ഒരു 10 minutes, 10 to 15 minutes കിടന്നതിന് ശേഷം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. റൺവേയിൽ കൂടെ പോകുന്ന ഫ്ലൈറ്റ് പതുക്കെ ടേക്ക് ഓഫ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ? വാവ്, ബാംഗ്ലൂർ നൈറ്റാണ് ഗൈസ്. എങ്ങനെയുണ്ട്? പതുക്കെ പതുക്കെ അത് ഹൈറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. കണ്ടോ ബാംഗ്ലൂരിലെ ലൈറ്റ്സ്? സിറ്റി മൊത്തം ക്യാപ്ചർ ചെയ്യാം ഇതിനകത്ത്. അതാ ഒരു ടൈം ഒരു 9 o'clock ആയിട്ടുണ്ടാവും. അപ്പോൾ മിക്ക സ്ഥലത്തും ലൈറ്റ്സ് ഉണ്ടാവും. അപ്പോൾ സിറ്റി ഫുൾ എൻലൈറ്റഡ് ആണ്. ഓൾമോസ്റ്റ് എത്ര അടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് അറിയത്തില്ല. നല്ലൊരു ഹൈറ്റിൽ ക്യാപ്ചർ ചെയ്ത് നിങ്ങൾക്കൊരു വിഷ്വൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ക്യാപ്ചർ ചെയ്തത്. പലരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ദൂരെ നോക്കുമ്പോൾ ചെറിയൊരു ബോർഡേഴ്സ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മിക്കവാറും ഒരു ബൗണ്ടറീസോ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ റോഡ്സോ അതായിരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് ലൈറ്റ്സ് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. ജംഗ്ഷൻസ് ആയിരിക്കും അത്. ബാക്കിയുള്ളിടത്ത് ചെറിയ പച്ചപ്പായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഏരിയ ആയിരിക്കാം, നമുക്കറിയില്ല. എന്തായാലും എനിക്ക് നല്ലൊരു ദൃശ്യവിരുന്ന് തന്നെയായിരുന്നു ഇത്. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്ത സുഹൃത്തുക്കളെ, നമ്മുടെ ഹോം ടൗണായ തിരുവനന്തപുരത്തെത്തി. എൻ്റെ ബ്രദർ എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ ഞാൻ ഇതാ ശംഖുമുഖം ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇതാ റിലാക്സ് ചെയ്ത് പോവുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം നാട്ടിലെത്തിയപ്പോൾ നാടിൻ്റേതായ സുഖം.